എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് സാമൂഹ്യ നിരീക്ഷകനാണോ, അതോ എന്താ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആളാണോ, അതോ സിനിമാക്കാരനാണോ, അതോ അഡ്വക്കേറ്റ് ആണോ, മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള അത് ആരാണെന്നൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഒരാൾക്ക് സാമൂഹ്യ നിരീക്ഷകൻ മാത്രമേ ആകാൻ കഴിയുമോ? പൊതുമണ്ഡലങ്ങളിൽ ഇടപെടുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിക്കൂടെ? അപ്പോൾ ഒരാൾക്ക് ഒരു ഐഡന്റിറ്റി അല്ല, പല ഐഡന്റിറ്റി ഉണ്ട്. അദ്ദേഹം ഒരു സംവിധായകനാണ്, അദ്ദേഹം ഒരു യൂട്യൂബറാണ്, അദ്ദേഹം ഈ കാര്യങ്ങളിലെല്ലാം ഇടപെടും. അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ടല്ലല്ലോ സ്ത്രീ വിഷയത്തിൽ ഇടപെടുന്നത്.
ആരംഭത്തിൽ അപമാനം.
BBC ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മളാരുമല്ല ചൂണ്ടിക്കാണിക്കുന്നത്, 53.2%, 53.2% ഇന്ത്യയിൽ വരുന്ന റേപ്പ് കേസുകൾ ഫോൾസ് റേപ്പ് കേസുകൾ എന്നാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ BBC എന്ന് പറയുന്ന ആ ചാനൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണോ?
BBC പറയുന്ന എല്ലാം സത്യമാണോ എന്ന് ചോദിച്ചു. ഈ വ്യാജ പരാതിക്കാർ പറയുന്ന എല്ലാം സത്യമാണോ? പോട്ടെ, ഉയരുന്ന ആരോപണങ്ങളെല്ലാം സത്യമാണോ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഈ കഥകിന് മുട്ടുന്നതൊന്നും പുത്തിരിയൊന്നുമല്ല. കഥകിന് മുട്ടലൊക്കെ ഇഷ്ടംപോലെ സിനിമ മേഖലയിലുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന എത്രയോ എത്രയോ കേസുകളുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞ് ആരെയും നാറ്റിക്കാനൊന്നും തയ്യാറൊന്നുമല്ല.
മല്ലയ്യ അത്ര നല്ല ദുഷ്ടനല്ല.
പക്ഷേ ഈ വിഷയത്തിൽ ശ്രീ പിണറായി വിജയൻ അവധാനത കാണിച്ചു, സ്ലോ ആൻഡ് സ്റ്റഡിനെസ് കാണിച്ചു. മറ്റൊരു ഓപ്ഷൻ ഗവൺമെന്റ് മുമ്പിൽ ഇല്ല.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
അപ്പൊ ജസ്റ്റിസ് ഹേമയ്ക്ക് കേസെടുക്കാൻ തക്ക ഒന്നും കണ്ടില്ലെന്ന് ഉറപ്പാണോ?
ഹേമ പറയുന്നുണ്ടല്ലോ സാർ, ഹേമ പറയുന്നുണ്ട്.
ഹേമ എന്തുകൊണ്ട് പോലീസ് റിപ്പോർട്ട് ചെയ്തില്ല?
ഹേമ പറയുന്നുണ്ട്.
ഹേമ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യില്ല?
അത് ഹേമയോട് ചോദിക്കണം. രാഹുലെ മണ്ടം രാഹുലെ മണ്ടം കളിക്കല്ലേ?
സാർ, ഒരു വിഷയം ഡീൽ ചെയ്യണം. ജസ്റ്റിസ് ഹേമയ്ക്കില്ലാത്ത, ഹൈക്കോടതിക്കില്ലാത്ത, WCCക്കില്ലാത്ത ഊർജവും ആർജവും ഹാഷ്മിക്ക് എന്തിനാണ്?
രാഹുലെ മണ്ടം ഒരു മിനിറ്റ്, ഒരു രാഹുലെ
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
വേട്ടക്കാരില്ല, ആരോപിതർ. പരാതിക്കാരും ആരോപിതരും. വേണമെങ്കിൽ ഇരാന്ന് വിളിച്ചോളൂ. ഹാഷ്മി ഒരു സ്ത്രീപക്ഷ വ്യക്തിയാണെന്ന് എനിക്കറിയാം. ഇരയും ആരോപിതരും, വേട്ടക്കാരില്ല.
ഞാൻ വേട്ടക്കാരനെ വിളിക്കൂ.
ആരോപിതരല്ലേ സാർ?
ആ വേട്ടക്കാർക്ക്
നിവിൻ പോളി വേട്ടക്കാരനാണോ?
പോയി കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി, നമ്മൾ പെട്ടളിയാ.
നിവിൻ പോളി വേട്ടക്കാരനാണോ? നിവിൻ പോളി വേട്ടക്കാരനാണോ?
ചാടി കളിക്കല്ലേ?
പറയൂ.
ചാടി കളിക്കല്ലേ?
ഉണ്ടോ?
ചാടി കളിക്കല്ലേ?
ഇതെന്ത് പാശ
കച്ചറ.
ഈ ആരോപിതർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതികളാക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർ ഈ പറഞ്ഞ പോലെ കുറ്റം തെളിയുമ്പോഴേ പിന്നെ കുറ്റവാളിയാവുന്നുള്ളൂ എന്നൊക്കെ ശരിയാണ്. പക്ഷേ ഇത് ഈ ലീഗൽ പ്രൊസീജിയർ ഉണ്ടല്ലോ, ലീഗൽ പ്രൊസീജിയറിൽ ഈ കോടതി എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ റിപ്പോർട്ട് ഫുള്ളായിട്ട് SIT special
sir, ആയിക്കോട്ടെ.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
പറയാമോ?
വിരോധം തീർക്കുകയാണ്.
ദിലീപിന്റെ എന്തോ കാശ് മേടിച്ചിട്ടാ പറയുന്നത്.
ആര് പറഞ്ഞു? താങ്കൾ എന്ത് ആരോപണം ഉന്നയിക്കാം? താങ്കൾക്ക് എന്ത് ആരോപണം ഉന്നയിക്കാം?
ദിലീപിന്റെ ഉച്ഛിഷ്ടം വാരി തിന്നിട്ടല്ലേ
താങ്കൾ ആരുടെങ്കിലും ഉച്ഛിഷ്ടം ഭക്ഷിച്ചോണ്ടാ തോന്നുന്നത്?
പറയരുത്.
നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടാ തോന്നുന്നത്?
ആ മാതിരി
സ്വന്തമായിട്ട് അങ്ങനെ ആയിരിക്കും.
ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നാളെ മടങ്ങി വരാം ഇതേ സമയം. Good bye.